അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട്ട് സ്വദേശി രഞ്ജിത ജി നായരുടെ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചു. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രിമാരായ വി ശിവൻകുട്ടി, GR Anil എന്നിവർ മൃതദേഹം ഏറ്റുവാങ്ങി. CPM general secretary MA Baby, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. അന്തിമോപചാരത്തിന് ശേഷം മൃതദേഹം പുല്ലാട്ടേക്ക് കൊണ്ടുപോയി. 10 മണിക്ക് രഞ്ജിത പഠിച്ച പുല്ലാട്ട് വിവേകാനന്ദ സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം ഉച്ചയോടെ വീട്ടിൽ എത്തിക്കും. വൈകിട്ട് 4:30-നാണ് സംസ്കാരം. രഞ്ജിതയുടെ മൃതദേഹം DNA പരിശോധനയിൽ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞിരുന്നു. ദുരന്തം നടന്ന 11-ാം ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അഹമ്മദാബാദിലെത്തിയ സഹോദരൻ രതീഷിന്റെ DNA സാമ്പിളുമായി പൊരുത്തപ്പെടാതിരുന്നതിനാലാണ് ഫലം വൈകാൻ കാരണമായത്. തുടർന്ന് മാതാവ് തുളസിയുടെ രക്തസാമ്പിൾ നാട്ടിൽ നിന്ന് ശേഖരിച്ച് ഗാന്ധിനഗറിലെ ലാബിലെത്തിച്ച ശേഷം പരിശോധന നടത്തുകയായിരുന്നു. സഹോദരൻ ഇന്നലെ മൃതദേഹം ഏറ്റുവാങ്ങി. അപകട സ്ഥലത്ത് നിന്ന് ലഭിച്ച രഞ്ജിതയുടെ ആഭരണങ്ങൾ, ചെരുപ്പ്, ബാഗ് എന്നിവയും സഹോദരന് കൈമാറി. ബന്ധു ഉണ്ണികൃഷ്ണനും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരും മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏതാനും പേരുടെ മൃതദേഹങ്ങൾ കൂടി മാത്രമാണ് ഇനി തിരിച്ചറിയാൻ ഉള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം ആയിരുന്നു ഈ DNA ഫലം വന്നത്. അത് രഞ്ജിത തന്നെയാണ് എന്നുള്ളത് ഏറെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്ത തന്നെയായിരുന്നു. രഞ്ജിതയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി വാർത്തകളൊക്കെ വന്നിരുന്നു. അന്ന് രഞ്ജിതയുടെ മകൾ പൊട്ടിക്കരയുകയും അത് കണ്ടു നിൽക്കാൻ പോലും കഴിയാതിരുന്ന മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് കരഞ്ഞു പോവുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അത് മറ്റു ചില പ്രതീക്ഷകളുമായി യാത്ര തുടങ്ങിയതായിരുന്നു രഞ്ജിത. പക്ഷേ ആ പ്രതീക്ഷ അങ്ങ് അസ്തമിച്ചു പോവുകയായിരുന്നു. സ്കൂളിലായിരുന്ന മകൾ വീട്ടിലേക്ക് എത്തും മുമ്പാണ് ഈ രഞ്ജിത അമ്മയുടെ മരണവിവരം അറിഞ്ഞത്. പൊട്ടിക്കരയുകയായിരുന്നു മകൾ. അതായത് വളരെ കുഞ്ഞുകുട്ടിയും എന്നാൽ യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന പ്രായവും കൂടിയായിരുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന പെൺകുട്ടിയാണ് രഞ്ജിതയ്ക്കുള്ളത്. രഞ്ജിത കഴിഞ്ഞ തവണ നാട്ടിൽ വന്നപ്പോൾ ഉണ്ടായ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളടക്കമുള്ളവർ പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോൾ MA Baby, MV Govindan അടക്കമുള്ള നിരവധി ആളുകളും അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. എന്തായാലും രഞ്ജിതയുടെ മൃതശരീരം അല്പസമയത്തിനകം തന്നെ രഞ്ജിത പഠിച്ച സ്കൂളിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും. 4:30-നാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായി ചിലരുടെ മൃതശരീരങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ട് നൽകിയിരുന്നു. DNA ഫലം വന്നതിന് ശേഷം മാത്രമാണ് എല്ലാവരെയും തിരിച്ചറിഞ്ഞതിന് ശേഷം മൃതദേഹം നാട്ടിലേക്ക് ബന്ധുക്കൾക്ക് വിട്ട് നൽകുന്നത്. മാത്രമല്ല, അവരുപയോഗിച്ച വസ്ത്രവും ബാഗും സ്വർണ്ണാഭരണങ്ങളും അടക്കമുള്ള എല്ലാ സാധനവും ബന്ധുക്കൾക്ക് കൈമാറുന്നുണ്ട് എന്നാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴും ആ ഒരു നടുക്കം മാറിയിട്ടില്ല. 11-ാം ദിവസമാണ് ഇപ്പോഴത്തെ മൃതശരീരം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ 10 ദിവസം പൂർത്തിയായിരുന്നു. അതെന്തായാലും വളരെ ഞെട്ടലോട് കൂടിയാണ് എല്ലാവരും ഈ ഒരു വാർത്ത കേട്ടത്. എന്തായാലും മലയാളിയായിട്ടുള്ള രജിതയുടെ മൃതശരീരം അല്പസമയത്തിനകം വീട്ടിലേക്ക് എത്തിക്കും.